അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഉള്ളിക്കറി വയ്ക്കാം. അത് കാൽ കിലോ ഉള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്ത് നമുക്ക് ഉള്ളി തീയലല്ല, ഉള്ളിക്കറി വയ്ക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ വയ്ക്കാം. അപ്പം നമുക്ക് വറുക്കാനുള്ള തേങ്ങ ചിന്നട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി, രണ്ടല്ലി ചുവന്നുള്ളി, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില ഇടാം. അപ്പം നമ്മുടെ തേങ്ങ ഇതാ ഒരുവിധം ആയിട്ടുണ്ട്. നമ്മൾ തീയലിന് വെക്കുമ്പോൾ നന്നായി മൊരിയണം. കറിക്ക് നമുക്ക് അത്രയ്ക്ക് ചോക്കണ്ട. ഈ പാകമാണ് നല്ലത്. നമ്മൾ ഉള്ളി തീയൽ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഉള്ളിക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാകത്തിന് ഇത് ഇറക്കി വയ്ക്കാം. നമുക്ക് ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം കടുക് ഇടാം. രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇടാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളി വെള്ളമൊക്കെ പോയി ഇത് ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം മുളക് പൊടി ഇടാം. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂണ്, ഒരു ഇത്ര ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവില്ലാത്ത മുളകാണ്. അപ്പം ഒരു ഉള്ളിക്ക് ഒരു മധുരമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാവാനായിട്ട് കുരുമുളക് പൊടി അധികം മൂക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ്, ഇട്ട് കൊടുക്കാം. നമുക്കത് മൂടി വെക്കുക. അധികം വേ വേവേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളിയൊക്കെ വെന്തതല്ലേ. ഇനി നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ നന്നായി വെന്ത് ചാറൊക്കെ തിളച്ച് പാകമായിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് നന്നായി തിളച്ച് എണ്ണ തെളിയണ വരെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായി പാകമായിട്ടുണ്ട്. നമുക്ക് ഇത് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമുക്കിത് ഓഫാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.